ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറന്നേ. അമ്മേനെയും കൊണ്ട് ഇന്ന് വൈദ്യരടുത്തേക്ക് പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ തത്രപ്പാടിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു. വണ്ടിയിൽ കയറിയപ്പോഴാണ് അയ്യത്തടാന്നായത് കേട്ടോ. അപ്പോൾ നേരെ തന്നെ നമ്മളിപ്പോൾ വൈദ്യരടുത്തേക്കല്ല പോണത്. പോകുമ്പോൾ കുറച്ച് ബീഫ് വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. വരുമ്പോഴേക്കും ചിലപ്പോൾ ഇത് തീർന്ന് പോകും കേട്ടോ. അമ്മ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഇഷ്ടമുള്ളൊരു സംഭവം നമ്മുടെ ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ബീഫ് വരട്ടിയത്, ബീഫ് കൊണ്ടുള്ള എന്ത് സംഭവമാണെങ്കിലും അമ്മ കുറച്ച് കഴിക്കും. ചിക്കനെക്കാട്ടിലൊക്കെ കൂടുതൽ ഇഷ്ടം ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുമ്പോൾ തന്നെ അങ്ങോട്ട് വാങ്ങി വണ്ടിയിൽ വെച്ചാൽ നേരെ അങ്ങനെ നമ്മുടെ അമ്മയുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കക്കഞ്ചിറയും കൂടെ പോയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെയും നമ്മൾ ഇങ്ങോട്ട് വളാഞ്ചേരിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരെ മാർക്കറ്റിൽ കയറിയിട്ട് ബീഫ് വാങ്ങാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ദാ എന്തായാലും നമ്മൾ ഇറങ്ങിയ വീഡിയോ, ബീഫ് എടുക്കുന്ന വീഡിയോ ഒക്കെ മറക്കാണ്ടെടുത്തു. ഇറങ്ങുമ്പോഴത്തെ കാര്യങ്ങളാണ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാണ്ടിരുന്നത് കേട്ടോ, സോറി. അപ്പോൾ ഇതാ നമ്മൾ എത്തി, നമുക്ക് ആവശ്യമുള്ള ബീഫൊക്കെ വാങ്ങി നേരെ വണ്ടിയിൽ കയറി ഇതാ വൈദ്യരുടെ അടുത്ത് എത്തിയിട്ടോ. ഇവിടെ എത്തിയിട്ട് നമുക്കിതിനി അഴിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അന്ന് അവർ കെട്ടി തന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ചെന്നിട്ട് ഇനി അതൊക്കെ കഴുകി കെട്ടി ആ അഴിച്ച് പിന്നെ നമ്മളൊന്ന് കഴുകി പിന്നെ വേറെ മരുന്ന് വെച്ചിട്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുഴപ്പമില്ല, കുറച്ചൊക്കെ വീക്കത്തിനൊക്കെ കുറവുണ്ട്. ആൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ കാര്യമായിട്ടൊന്നും ചെയ്യണോ ഇളകണമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലോണം കുറവുണ്ട് കേട്ടോ. രണ്ടാമതും ഈ പറഞ്ഞ പോലെ ആ മരുന്നൊക്കെ കഴുകി കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടി തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് മൂന്ന് ദിവസമാണ് കെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ദിവസം കെട്ടിയിട്ട് മൂന്നാം ദിവസം അഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചനുപ്പിനാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ കാര്യമൊക്കെ പറഞ്ഞ് മെല്ലെ അമ്മേനെ നടത്തിയിട്ട് തിരിച്ച് നമ്മൾ പോണത് കക്കഞ്ചിറ അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ, പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് പൂജിട്ടി പോയിട്ട് ആ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വന്നു.
അപ്പൊ ഞാൻ വന്ന പാടെ ഞങ്ങൾ പോയി വന്നു കേട്ടോ. അമ്മേനൊക്കെ കാണിച്ചു വന്നു, കെട്ടി. ഒരു രണ്ട് ദിവസം കൂടെ കെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മൂന്നാം ദിവസം അഴിക്കാം. പിന്നെ വേദന ഉണ്ടെങ്കിൽ ചെല്ലാൻ വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. അപ്പൊ വന്ന പാടെ ടപ്പ ഇങ്ങനെ പരിപാടി ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചു. മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. മീനിന്റെ തലയും വാലൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഏതായാലും ഇതൊക്കെ ആകുമ്പോഴേക്കും അതങ്ങോട്ട് മുളകിട്ട് വെക്കാം. ഷാജേട്ടൻ ബീഫ് കൂട്ടില്ലല്ലോ. അപ്പൊ ഇനി രാത്രി ഒന്നും കൂടെ എനിക്ക് കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട് വയ്യ. അപ്പൊ അത് അങ്ങോട്ട് കറി സെറ്റ് ചെയ്ത് വെച്ചാൽ രാത്രി ആകുമ്പോഴേക്കും അതിൽ നല്ലോണം ഉപ്പും മുളകും എരിവും ഒക്കെ പിടിച്ച് അതങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ രണ്ട് മീൻ വറക്കാണ്ടത് രാത്രി ഷാജേട്ടൻ വരുമ്പോഴേക്കും വറക്കാം. ബീഫ് ഇത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബീഫിലെ പരിപാടി നോക്കാം കേട്ടോ. ഇത്രയും വലിയൊരു പാത്രവും ഇത്രയും വലിയൊരു കവറും കാണുമ്പോൾ ഒരുപാട് ബീഫ് ഉണ്ടെന്ന് കരുതണ്ട. നമ്മൾ നമുക്ക് മൂന്ന് പേര്, നമ്മൾ മൂന്ന് പേരല്ലേ കഴിക്കും, കുറച്ചേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് മതി നമുക്കൊരു നേരത്തിനൊക്കെ ധാരാളം ഉണ്ടാവും. അപ്പൊ ഇത് വെച്ചിട്ടൊരു വരട്ടാണ്ട ഒരു ഗ്രേവി ടൈപ്പിൽ വെക്കാം അല്ലേ പറഞ്ഞാൽ ചാറിപ്പം എക്സ്ട്രാ വേറെ ചാറൊന്നുമില്ലല്ലോ.
ആ,
അപ്പൊ ഇതൊന്ന് കഴുകി റെഡി ആക്കാം.
കറി പോലെ വെക്കണ്ട.
വേണ്ട, കുറുന്നനെ വെക്കാം, വരട്ടിയും പോലെ വെക്കാം, അധികം ചാറില്ലാണ്ട്. അപ്പൊ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കാം. ഓക്കെ, ബാ.
ഈ ഇറച്ചിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് അതങ്ങനെ ഇരിക്കട്ടെ. സുർക്ക ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, സുർക്കല്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഉള്ളി, പച്ചമുളക്, തക്കാളി ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം പെട്ടെന്ന്. ഇത് തോലി കളഞ്ഞുണ്ടാക്കുക എന്ന് പറയണതാണ് വലിയ സീൻ. എനിക്കിഷ്ടമല്ല. അതിലിഷ്ടമല്ലാത്തൊരു കള്ളത്തിയാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഒരു മിനിറ്റ്.
വെല്ലുള്ളിയൊക്കെ ഇഷ്ടമാണ്, തോല് കളയാൻ വേഗം പറ്റും. ചെറുത് ഇഷ്ടമല്ല.
ചെറുള്ളി, ചെറിയ ഉള്ളിയൊക്കെ കുഞ്ഞ് കുഞ്ഞതൊക്കെ ആണെങ്കിൽ പൂജുട്ടി അത് തൊടുകയില്ല, എന്നിട്ട് ലാസ്റ്റിക്ക് വരെ വെക്കും. അപ്പൊ ഞാൻ എന്താ കാണിക്കുക വെച്ചാല് ചെറുത് ആദ്യം ഇടിപ്പിക്കും, പിന്നെ ലാസ്റ്റ് അത് ഒക്കെ കൂടെ കൊണ്ട് കളയാൻ കളയില്ല. എന്നാലും ഞാൻ ലാസ്റ്റിക്കൊക്കെ ഞാൻ തന്നെ പിന്നെ നുള്ളി പെറുക്കി എടുക്കേണ്ടി വരും. അപ്പൊ ചെറുതൊക്കെ ആദ്യം എടുക്കും, എന്നിട്ട് പിന്നെ വലുതുമ്മയ്ക്ക് നിൽക്കുള്ളൂ. ഇത് പിന്നെ ചെറിയ ഉള്ളി കണ്ട അത്രയും വലുതാ, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. ചിലത് ഇങ്ങനെ കൂർക്കമണി ഇല്ലേ, കുഞ്ഞു കൂർക്കമണി, കുഞ്ഞു കൂർക്കമണിയുടെ അത്രയും ഉണ്ടാവുള്ളൂ. അപ്പൊ അത് വേഗം റെഡിയാക്കിയിട്ട് നമുക്കൊരു ബീഫ് കറി വെക്കാം. കറിയല്ല, ഒന്ന് വരട്ടി ടൈപ്പിൽ വെക്കാം. വേറെ ഒന്നും ഇപ്പോൾ ഉപ്പേരി അച്ചാറ് ഒന്നുമില്ല കേട്ടോ. മൂന്നാല് പപ്പടം വെക്കേണ്ട തോന്നുന്നു, പൊട്ടിച്ച് കാച്ചി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ. എന്താ വെച്ചാൽ അമ്മ വന്നിട്ട് അമ്മയ്ക്ക് ഇഷ്ട ഇഷ്ടമുള്ളതിൽ വെച്ചിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബീഫാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് കഷ്ണമൊക്കെ കഴിക്കുള്ളൂ. വന്നിട്ട് ഞാൻ മേടിക്കണം മേടിക്കണം വിചാരിച്ച് പിന്നെ ഓരോ തിരക്കിൽ അങ്ങനെ പെട്ട് പോയി. അപ്പം ഇന്ന് എന്തായാലും മേടിക്കാന്നൊക്കെ വിചാരിച്ച് നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങി. ഇനി അത് കറിയും കൂടെ ആക്കിയാൽ കഴിഞ്ഞു. ഇതാ ഇവിടെ ചാറ് തിളച്ചോണ്ടിരിക്കുക. അത് രാത്രിക്കുള്ള മീനിൻ്റെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. നല്ല ബോഡി പെയിൻ ഉണ്ട്. വയ്യ വയ്യ വയ്യാന്ന് പറയാൻ പാടില്ല ശരി, പക്ഷേ വയ്യ. ഇതേ ഇനി ഇതുണ്ടാക്കട്ടെ കേട്ടോ, നിർത്തിക്കോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കറി ഇവിടെ സെറ്റായി. ഞാൻ മീൻകറിയൊക്കെ റെഡിയാക്കി ഇങ്ങോട്ട് വെച്ചു. ഇനി നമുക്ക് ബീഫിലേക്ക് നമ്മൾ മുന്നേ ഉണ്ടാക്കണ പോലെയല്ല, ഇത് വേറൊരു ടൈപ്പ്. അപ്പൊ ഇതിലേക്ക് രണ്ട് പട്ടയുടെ കഷ്ണം, കുഞ്ഞ് രണ്ട് പട്ട, ഒരു ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, പിന്നെ കുറച്ച് പെരുംജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇത്രയും മതി കേട്ടോ. അധികം വേണ്ട, എന്താ വെച്ചാല് ഇതിന്റെ കുത്ത് വരും, മസാല കുത്തടിക്കും. അപ്പൊ ഇതിങ്ങനെ ഇട്ട് ചെറിയ തീയിലിട്ടാൽ മതി, ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാല് നല്ലോണം കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് നമ്മുടെ ഗ്രേവിക്കും മീറ്റ് എത്രയാ വെച്ചാൽ അതിനനുസരിച്ച്. ഞാൻ ഇപ്പൊ അതിലൊരു വലിയൊരു കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. ആ പിന്നെ മഞ്ഞപ്പൊടി നിർത്തണ്ട.
മുളക് പൊടി, മുളക് പൊടി നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ, എനിക്ക് പേടിയാണ്. പിന്നെ നമുക്ക് മീറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതൊരു പത്ത് രൂപയുടെ കുഞ്ഞ പേക്ക, ഇത് മൊത്തം ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് നല്ലോണം ഈ ഒരു പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടി കരിയരുത്, പൊടി കരിഞ്ഞു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് അപ്പാടെ പോവും. അപ്പോൾ ആ ഒരു ചട്ടിയുടെ ചൂട് മതി. ഏകദേശം നമ്മൾ ഓൾറെഡി മല്ലിയും മുളകൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ട് ആവണ്ട. ആ ഒരു ചട്ടിയുടെ കുഞ്ഞു ചൂടിൽ അങ്ങനെ ഇത്തിരി നേരം ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഓക്കെ, ഇനി ഇത് ചൂട് മാറിയിട്ട് ഞാൻ അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചീര മുളകിൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ, കാണിച്ചെടുത്താ.
ആ, ചീര വളർന്നു അല്ലേ?
നാളെ നമുക്ക് ചീര വളർന്നു. ചീര നാളെ നമുക്കൊരു പരിപ്പും ചീരയും കൂടെ വെക്കാനുള്ളത് എടുക്കാം. ഇതിലൊക്കെ മണ്ണൊന്നും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ നടാത്ത ചില ചെടികളൊക്കെ ഇങ്ങനെ മുളച്ച് പൊന്തുണ്ട്.
ശ്രദ്ധിക്കാതെ ആകുമ്പോഴാണല്ലേ വളരുക?
ശ്രദ്ധിക്കണം അമ്പാനെ, നല്ലോണം ശ്രദ്ധിക്കണം.
അല്ല എന്നാലും
അതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരുമോ? വളരുമോ?
അങ്ങനല്ല, അങ്ങനല്ല കുട്ടി ഞാൻ പറയണേ.
ഇല്ലല്ലോ. അണക്ക് മാവുണ്ണാൻ തന്നില്ലെങ്കിൽ വളരുമോ? മാവുണ്ണാൻ തന്നിട്ട് വളരാണ്ടിരിക്കും.
അല്ല, കുറേ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും വന്ന് നോക്കുമ്പോൾ വളരൂല.
എന്ത് മൈൻഡാ. വാ, മസാല ആക്കാട്ടോ.
ഓക്കെ,
കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ cooking ചാനലിൽ പറയണ പോലെ ഉണ്ടോ? ഇഞ്ചി, തക്കാളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു സവാള, ഇതെല്ലാം ഇട്ട് കൊടുത്തു.
റെസിപ്പി
പൊടി ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സം പൊടി മസാല ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. ഓക്കെ, പാകത്തിന് ഉപ്പും, ഒരു തണ്ട് വേപ്പില. ഓ, ഇനിയിപ്പോൾ എന്നും പറയണ പോലെ തന്നെ കൈ വെച്ച് നല്ലോണം ഞെരടി അങ്ങോട്ട് യോജിപ്പിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. വേണമെങ്കിൽ നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി ഒരു പത്ത് മിനിറ്റൊക്കെ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് അതൊക്കെ പിടിക്കൂലോ. അപ്പം നമുക്കതിനുള്ള നേരമല്ല കേട്ടോ. നമുക്കിത് കഴിഞ്ഞിട്ട് വേണം ലൈവ് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ടപ്പ ടപ്പേങ്ങനെ ഉണ്ടാക്കണം. അയ്യോ, ഇത് എപ്പോഴുള്ള പണിയാ അത് കേട്ടോ. പൂജുവിൻ്റെ പോലെ എപ്പോഴും ഒരു സ്ക്രൂ ലൂസായിട്ടാ.
അല്ല, മോളൻ്റെ പോലെ രണ്ടും ലൂസാ. ഞാൻ എപ്പോഴും ടൈറ്റ് ആക്കലുണ്ട്.
ഇതാ ഇതൊരു ആറ് വിസിൽ അങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് കാണാം.
ആ ഉള്ള സമയം കൊണ്ട് വിസിലാവണ സമയം കൊണ്ട് നമുക്കുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം കേട്ടോ. ഇതെപ്പോഴും ചെയ്യണ പണികളാണ്. ഉള്ള സമയം കൊണ്ട് നമ്മൾ പിന്നെ ബാക്കി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് വെച്ചാൽ അതൊക്കെ ഇങ്ങോട്ട് ചെയ്ത് ഒരുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും നമുക്ക് ഫുഡ് കഴിക്കാമല്ലോ വേഗം. അപ്പോൾ അതാ രണ്ട് മൂന്നാല് പാത്രങ്ങളുണ്ടായിരുന്നു, അത് കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അടുക്കളൊന്ന് അടിച്ചോരിയിട്ട് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ ഇതേ കൂടെ അത് അവസാനിച്ചു. രാവിലെ കിച്ചണിൽ നമ്മൾ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അപ്പം അങ്ങോട്ട് തുടച്ചിടും, ഇല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ എല്ലായിടവും തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ അലമ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല ഡീസൻറ്റാ, നല്ല കുട്ടികളാ, അങ്ങനെ പരത്തിയിടുകയോ കുപ്പാക്കിയിടുകയോ ഒന്നുമില്ല കേട്ടോ, പേടിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മളൊക്കെ അടിച്ച് വാരി അവിടെയൊക്കെ കൊണ്ട് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ പുറത്ത് കണക്കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കണക്കുട്ടി വിളിച്ചപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും കയ്യിൽ ബോളുണ്ട്, എല്ലാവരുടെ അടുത്തും എല്ലാവരും ബോളുണ്ട്, എല്ലാവരും കൂടെ അതിൽ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇട്ടായോ, ഞാനും കൂടെ കൂടാ കളിക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ വിട്ടയാളുടെ കൂടെ. അപ്പോൾ ഒരു മാർഗ്ഗം ഇല്ലാണ്ട് എനിക്ക് തട്ടി തന്നാണ് ഈ ചെറുത് മാത്രമേ വന്നുള്ളൂ, ബാക്കിയൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ട് പോയി. എന്നെ കണ്ട വിറ്റൊക്കെ ഓടും കേട്ടോ. എന്താ എന്താ സംഭവിച്ചാൽ ഇന്നല്ല പേടി, ഞാൻ വീഡിയോ എടുക്കും എന്നുള്ളതാണ് പേടി. അങ്ങനെ ഇത് അവരുടെ കൂടെയൊക്കെ രണ്ട് തട്ടൊക്കെ തട്ടി കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കയറി കേട്ടോ. വെറുതെ ഒരു രസം പിള്ളേരെ, എനിക്കിങ്ങനെ ഈ ഒരു കുഞ്ഞു കുഞ്ഞോറ്റങ്ങളെ കാണാൻ വേണ്ടിയിട്ടും അവറ്റാളെ വെറുതെ വട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ചധികം ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ വെന്തിരിക്കണം നമ്മുടെ ബീഫ് അതിനകത്തേക്ക് അങ്ങോട്ട് തട്ടുക. കുരുമുളക് പൊടി ആവശ്യത്തിലധികം ഇട്ടോളൂ, എരിവിനനുസരിച്ച്. എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ഇട്ടോളൂ, ഇല്ലെങ്കിൽ പാകത്തിന് ഇട്ടോളൂ. നമ്മളിവിടെ കുറച്ചധികം ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും എരിവും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇതാ നമുക്ക് മല്ലിച്ചപ്പ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ള മല്ലിച്ചപ്പും കൂടെ അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്തു. നമ്മുടെ അടിപൊളി കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തിൻ്റെ ഒരു കുറവുണ്ട് മൂപ്പിച്ചിടാൻ വേണ്ടിയിട്ട്, ഇല്ലാത്തതുകൊണ്ട് അത് ഉണ്ടാക്കിയിട്ടില്ല. ദാ സൂപ്പറായി വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാമുണ്ണാൻ വേണ്ടിയിട്ട് വേറെ കറികളൊന്നും വേണ്ട. എന്നിട്ട് ഇതാ ഞാനും പൂജിട്ടിക്കും അമ്മയ്ക്കും കൂടെ ഫുഡ് വിളമ്പുക. കണ്ണൻകുട്ടി കളിക്കാൻ വേണ്ടി പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് അവനും കൂടെ കൊടുക്കാൻ വിചാരിച്ച് ചൂട് ചോറും നമ്മുടെ ചൂട് ബീഫ് കറി, പിന്നെ പപ്പടം ഉണ്ടായിരുന്നില്ല, ഇത് ഉള്ളി സവാള ഇല്ലേ അതിൻ്റെ ഒരു കഷ്ണം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പം അമ്മയും ഞാനും കൂടെ ആദ്യം ഇരുന്ന് പൂജിട്ട് വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇരുന്ന് ഇരുന്നപ്പോഴാണ് നമ്മൾ വെള്ളം എടുത്തിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. വീണ്ടും നീറ്റിട്ട് കുപ്പിയിലെ വെള്ളമൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി നമ്മൾ മാമുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ബീഫ് കറി എങ്ങനെയുണ്ട് എന്നുള്ളത് ഇപ്പം പറയാം. ഒരൊറ്റ മിനിറ്റ് ജനലും കൂടെ തുറന്നൊരു കാറ്റും വെളിച്ചമൊക്കെ തട്ടിക്കോട്ടെ, സമാധാനമായിട്ട് നമുക്കിരുന്ന് കഴിക്കാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ സ്വസ്ഥ സമാധാനമായിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ.
ഇങ്ങനെ കുഴച്ചിട്ട് ഒരു ഉരുള എടുക്കുക.
ഉം.
എന്നിട്ട്
ഇത് പൊളി.
ഒരു ഉള്ളിലാക്കും.
രസമുണ്ട്.
സ്വർഗം.
ഉം.
സൂപ്പർ, അടിപൊളിയാ.
എന്നാ പിന്നെ വിളിക്കണ്ടേ? രസമുണ്ട്.
ഞങ്ങൾ കഴിക്കട്ടെ.
ചീര മുറിക്കല്ലേ,
ആ.
ഒരു കറിക്കൊക്കെ കിട്ടും കേട്ടോ നാളേക്ക്. ഇങ്ങനെ വെക്കുമ്പോ ഇതിനകത്തൊക്കെ കേട് വരുന്നു ഇലയിലൊക്കെ ചെറുതായിട്ട്. എന്തായാലും കേടാക്കണം നമ്മള് അല്ലേ? പൂജ
ആ.
ഇതിങ്ങനെ നല്ലതാ, കുഴപ്പമില്ല. ഇതിങ്ങനെ തന്നെ അങ്ങനെ വെച്ചാ മതി.
അതെ.
ഇങ്ങനെ ചീര പറിച്ചാല് പിന്നെ ചീര ഉണ്ടാവോ തോന്നണം. എന്താന്നിപ്പോ ഒരു നേരത്തിലെ കറിക്കൊക്കെ കിട്ടിയാൽ മതി അല്ലേ പൂജോ?
അതെ, അത് മതി.
നമ്മളിപ്പോ ഒരു കൃഷി കച്ചവടമൊന്നും അല്ലല്ലോ. കൃഷി ആയിരുന്നെങ്കിൽ ഇതിൽ കൂടുതലുണ്ടായിരുന്നു. ഞാൻ പിന്നെ വേണ്ട വെച്ചിട്ടാ. ഇതൊന്നും ഉണ്ടായത് വലിയ ഭാഗ്യം. ഞാനൊന്നും കുത്തിയിട്ട ഒരു സാധനം ഉണ്ടാവില്ലല്ലോ. ഇത് ആദ്യമായിട്ടാ. ചീരല്ലേ, ചീര ഏതാ മുളക് ഏതാന്ന് അറിയണില്ല. മുളകിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അത് ഞാൻ പറഞ്ഞില്ലേ പൂജയോട്?
മുളകിൻ്റെ ഇല ഒന്നും തിന്നണ്ടട്ടാ.
ഇല്ലടാ, അല്ല
മുളകിൻ്റെ ഇല തിന്നോ?
അതൊക്കെ തിന്നേക്ക് എന്നോടാ, ഞാൻ തിന്നൊക്കെ വെച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, അപ്പൊ അന്ന് ഉണ്ടാക്കിയോണ്ട് നമുക്ക് ഇങ്ങനെ ടപ്പ ടപ്പ ഇങ്ങനെ വന്നിട്ട് പൊട്ടിക്കാൻ പറ്റണല്ലേ.
ഉം.
ഉം കളയണ്ട, അകപ്പാടെ നാലല്ലേ കളഞ്ഞു കഴിഞ്ഞാ. ഞാനത് പറിക്കുമ്പോഴേ ഇതിന്റെ മുരടോടൊക്കെ പോരുണ്ടടാ. എന്നാ പൂജ ഉറക്കമപ്പിലാണ് കേട്ടോ
അതെ.
മക്കളെ. ഞാന് പൊക്കി നീപ്പിച്ച് കൊടുക്കുന്നതാ. നീക്കി പൂജോ വീഡിയോ എടുക്കണം പറഞ്ഞിട്ട്. പൂജ ഉറങ്ങിക്കഴിഞ്ഞാ കുംഭകർണനും കുംഭകർണന്റെ ഒരു വകയിലെ പെങ്ങളായിട്ട് വരും പൂജ. ആരാ ചിരിക്കണ?
എന്ത്? അല്ല, എ- എ, ഞാൻ വെറുതെ ചിരിച്ചതാ.
കുംഭകർണന്റെ ഒരു പെങ്ങളായിട്ട് വരും പൂജ. എന്താ വെച്ച് കഴിഞ്ഞാ ഇങ്ങോട്ട് കേറും. ഞാൻ അത്ര ഉറക്കം പൂജ ഉറങ്ങാ. പൂജന് ഉറക്കം വിട്ടൊരു
അതെന്താ അറിയോ, ഇപ്പം മഴയായോണ്ടാണ്.
ആ വെയിലാണെങ്കിലോ വെയിലത്ത് ചൂടത്ത് മൂടി പൊ പുതച്ച് കിടന്നുറങ്ങുള്ളൂ. അങ്ങനെ ഒരു ഇപ്പൊ നമ്മുടെ കൃഷി കഴിഞ്ഞു. ഇനി തോട്ടത്തിലുള്ള തോട്ടം എന്നൊക്കെ പറയുമ്പോ സ്വന്തമായിട്ട് വാങ്ങിയ ചീരല്ല
പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ. എന്താ ആകെ പൊന്തയാണ് സംഭവം. നല്ലൊരു തോട്ടം പോലൊക്കെ ഉണ്ട്.
ചീര നമുക്ക് പറിക്കാം കേട്ടോ, നല്ലതാ. അയ്യോ
എനിക്കിവിടെ ഇപ്പം ഇഷ്ടാ
എന്തോ എനിക്ക് ഇവിടെ വിട്ട് പോവാൻ തോന്നുന്നില്ല.
ഇങ്ങനെ കാണാൻ. എന്തോ എനിക്കിഷ്ടമാണ്.
എന്റെ ഓണർ പറഞ്ഞയച്ചോട്ടോ, പോവൊന്നും വേണ്ട കേട്ടോ, മതി.
എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ്, അത്രയും കൊമ്പയാ. ഓക്കെ, എന്താ കിട്ടിയില്ലേ? നാളെ ഒരു കറിക്ക് ആയി. ബാ.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്ഥിരം കലാപരിപാടിയുടെ സമയമായി. അടിച്ചു വാരി തുടച്ച് മുറ്റടിച്ചു വാരി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് അതിനിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സമയമായി കഴിഞ്ഞാൽ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു വെപ്രാളാണ് കേട്ടോ. അത്രയും വയ്യാണ്ട് കിടക്കുമ്പോഴാണ് ചെയ്യാണ്ടിരിക്കുള്ളൂ. എന്നാലും പൂജിട്ട് ചെയ്യും കേട്ടോ, ഞാൻ ചെയ്യാണ്ടിരിക്കുള്ളൂ എന്നാ പറഞ്ഞേ. അപ്പോൾ നമ്മൾ വെള്ള ബക്കറ്റ് എനിക്കിങ്ങനെ കയ്യിന് പെയിനായത് കാരണം ഒരുപാട് പൊക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്നാലും ഉള്ളതൊക്കെ വെച്ചിട്ട് എടുക്കും. മഴ പെയിൻ ഉണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ ഇരിക്കണ കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുറത്തിങ്ങനെ വെക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് മഴയത്തേക്ക് ഇങ്ങോട്ട് പുറത്തിറക്കി വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനത് അവിടെ തന്നെയാണ് എപ്പോഴും വെക്കാറ്. അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് മാറ്റി വെക്കാൻ തോന്നാറില്ല. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അധികമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ എല്ലാത്തിനും ഒരു ജീവനും വെക്കൊക്കെ വെച്ചു കേട്ടോ. ഇടയ്ക്കൊരു മഴ കിട്ടണേ കൊണ്ടായിരിക്കും. പിന്നെ കാലാവസ്ഥയൊന്ന് തണുത്തൂലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അടിച്ചു വരാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ വല്ലാത്തൊരു ചടങ്ങാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ചപ്പം ഇങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിട്ട് ഒരുപാട് നേരം നിന്നിങ്ങനെ അടിക്കണം. നമ്മൾ ഈ നമ്മൾ ഈ കാണുന്ന പോലെ ഇത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് ടപ്പട്ടപ്പേ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. കുറേ നേരം നിന്നിങ്ങനെ ചിരണ്ടി ചിരണ്ടിയാലേ അത് പോവുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്ന് നമ്മൾ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലുമായിട്ട് വൈകുന്നേരം ഉണ്ടാക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തട്ടിപ്പും തരികിടയിലും ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല എന്നൊക്കെ മട്ടിൽ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ മിക്കതും പിള്ളേർക്ക് ഉള്ളതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാറൊക്കെ ഉണ്ട്. വിളക്കൊക്കെ വെച്ചു. ഇതാ നമ്മൾ പുറത്ത് ദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇവിടെ ഇങ്ങനെ പയ്യെ പയ്യെ നടക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടച്ചിട്ട് വെള്ളം വറ്റിയിട്ടില്ല. ചിലപ്പോൾ ഞാൻ തത്തൊക്കെ പിത്തൊക്കെ വെച്ചിട്ട് പഴഞ്ചക്ക വീണ പോലെ ഞാൻ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീക്കാറുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നല്ല നോക്കി കണ്ടിട്ടൊക്കെയാണ് ഇറങ്ങുക കേട്ടോ. എനിക്ക് പേടിയെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ഏതാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ വിളക്കൊക്കെ വെച്ചു. ഞാനും അമ്മയും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാ. പൂജുട്ടിക്ക് അവിടെ വെച്ചിട്ടുണ്ട് അരിമണിയും വറുത്ത അരിമണി വറുത്തതും ചായയാണ് കേട്ടോ. നാളികേരമൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ നേരമൊക്കെ ഇവിടെ വന്ന് സംസാരിച്ചിരിക്കും. ഇത് കഴിഞ്ഞ് പൂജുട്ടിയും കൂടെ കൂടും കേട്ടോ. അതിൽ കുറച്ച് കഴിഞ്ഞാൽ കണ്ണൻകുട്ടിയും കൂടെ വരുവേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ കാണാം. Tata, bye, see.